നമസ്കാരം. ഇനി വരുന്ന ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ന്യൂസുകളും ആ, പുതിയതായിട്ട് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യേണ്ട ആറോളം ഓഹരികളെ പറ്റിയാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്ക് നേരെ പ്രസന്റേഷനിലേക്ക് കടക്കാം. കഴിഞ്ഞ ആഴ്ച വിപണി നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അത് പ്രധാനമായിട്ടും ബി എസ് സിയിലുള്ള വിപണി മൂല്യം ഏതാണ്ട് അഞ്ച് ട്രില്യൺ കടന്നു. അതോടൊപ്പം തന്നെ ആ, നിഫ്റ്റിയും ഇരുപത്തി മൂവായിരം ക്രോസ് ചെയ്തു. ഇരുപത്തി മൂവായിരത്തി താഴെയാണ് ക്ലോസ് ചെയ്തെങ്കിലും ആ ബുള്ളിഷ് മൊമെന്റം തന്നെ നിലനിർത്തുന്നുണ്ട്. പക്ഷേ പ്രധാന കാര്യം, കഴിഞ്ഞ ആഴ്ചയിലെ മാർക്കറ്റിന്റെ പ്രകടനത്തിന് സപ്പോർട്ടായിട്ട് ആവശ്യത്തിനൊരു വോളിയത്തിന്റെ ഒരു അഭാവം നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വോളിയം ഇല്ലാതെ ഉള്ള മാർക്കറ്റിന്റെ കയറ്റം പലപ്പോഴും ഒരു സെല്ലിങ്ങിലേക്ക് നയിക്കുന്നതായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ, ഇതിനു മുമ്പ് ഉള്ള മാർക്കറ്റിന്റെ ആ, പല അവസ്ഥകളിലും ഇതേപോലെ തന്നെയാണ് ആ, കണ്ടുവന്നിട്ടുള്ളത്. നല്ല വോളിയത്തോടുകൂടി ഒരു ബ്രേക്ക് ഔട്ട് നടന്നാലാണത് സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കൂടാതെ തന്നെ ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തിലെ ഏറ്റവും അധികമായിട്ട് ഷോർട്ട് പൊസിഷൻ ക്രിയേറ്റ് ചെയ്ത ഒരു എക്സ്പയറി കൂടെയാണ് ഇത്. അപ്പോൾ അതിനെ തുടർന്നുള്ളൊരു ഷോർട്ട് കവറിംഗ് ആയിരിക്കാം ഈ ഇൻഡെക്സിനെ ഇത്ര ഹയർ ലെവലിലേക്ക് എത്തിച്ചതെന്ന് വേണം നമുക്ക് കരുതേണ്ടത്. ആ, ഏതാണ്ട് പല സ്റ്റോക്കുകളും, നമ്മുടെ കയ്യിലുള്ള പല സ്റ്റോക്കുകളും അത്രയും കയറിയില്ലെങ്കിലും ഇൻഡെക്സ് നന്നായി കയറി പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. പി എസ് യു സ്റ്റോക്ക്, അതുപോലെ ഡിഫൻസ് സ്റ്റോക്ക്, ചില ബാങ്കിങ് സ്റ്റോക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. എങ്കിലും അതിന്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണം, ആർ ബി ഐ ഒരു dividend two point one one lakh ക്രോറോളം കേന്ദ്ര സർക്കാരിന് പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കൊടുക്കും, കൈമാറും എന്നുള്ളൊരു ന്യൂസാണ്. ഇത് പ്രധാനമായിട്ടും വിനിയോഗിക്കപ്പെടുന്നത് ഗവൺമെന്റിന്റെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറയ്ക്കാനും അതുപോലെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനും ആണെന്നുള്ളൊരു പ്രതീക്ഷയും വിപണിക്കുണ്ട്. അപ്പൊ ഈ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും കഴിഞ്ഞ ആഴ്ചയിലെ ഇന്ത്യൻ വിപണിയെ സ്വാധീനിച്ച ഘടകം. ഇതുകൂടാതെ തന്നെ ഗ്ലോബൽ മാർക്കറ്റ് ഡൗ ജോൺസ് ആയിട്ട് നാൽപ്പതിനായിരത്തിന് എത്തി നിൽക്കുന്നു. പക്ഷേ ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള വീണ്ടും ചില ആശങ്ക കഴിഞ്ഞ ആഴ്ച ഒരു ടു പെർസെൻറ്റേജോളം താഴ്ന്നാണ് ഡൗ ജോൺസ് ക്ലോസ് ചെയ്തത്. പക്ഷേ നാസ്ഡാക്ക് എൻ വി ഡിയുടെ വളരെ മികച്ച റിസൾട്ടോടുകൂടി നാസ്ഡാക്ക് രണ്ട് ശതമാനം പ്ലസ്സിലാണ് ക്ലോസ് ചെയ്തത്. ആ, അതുകൂടാതെ തന്നെ ചൈനയിൽ നിന്ന് വരുന്ന വാർത്തകൾ, ചൈനയിൽ നിന്ന് അത്യാവശ്യം പ്രോപ്പർട്ടി സെക്ടറിന്റെ തകർച്ചയോടുകൂടി അതിനുള്ള റെസ്ക്യൂ പാക്കേജുകൾ ചൈനീസ് ഗവൺമെന്റ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ജപ്പാനിൽ നിന്ന് വന്ന പി എം ഐ ഡാറ്റയൊക്കെ ഫേവറബിൾ ആണ്. ഇതൊക്കെ ആഗോളതലത്തിലും ഇന്ത്യൻ വിപണിക്ക് ഇച്ചിരി അല്പം കരുത്ത് പകരുന്നതിന് കാരണമായിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച പ്രധാനപ്പെട്ട ഡേറ്റകൾ വരാനുള്ളത് ഒന്ന് auto sale, manufacturing P M I service data, അതുപോലെ പ- പതിവുള്ള റിസൾട്ട്, എഫ് ആൻഡ് എക്സ്പയറി, അതുപോലെ ലോക്സഭാ ഇലക്ഷനെ സംബന്ധിച്ചുള്ള വാർത്തകളും ആ, അങ്ങനെയുള്ള കമ്പാരിസണുകളും. ഏതാണ്ട് ആറ് ഫേസ് ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു ഫേസ് കൂടെ ഉള്ളൂ. ജൂൺ ഒന്നാം തീയതിയാണ്. നാലാം തീയതി റിസൾട്ടും വരുന്നതായിരിക്കും. അപ്പൊ അതിനെ സംബന്ധിച്ചുള്ളൊരു വോളറ്റാലിറ്റി മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ആ, പ്രധാനമായിട്ടും ഒരു ജി ഡി പി ഡാറ്റ വരുന്നത് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ്. കൂടാതെ പ്രധാനപ്പെട്ട റിസൾട്ടുകൾ എന്ന് പറയുന്നത് ആ, മെയ് ഇരുപത്തേഴാം തീയതി ലൈഫ് ഇൻഷുറൻസിന്റെ എൻ എം ഡി സി, അതുപോലെ നാഷണൽ അലു അലുമിനിയം കമ്പനിയുടെ റിസൾട്ട് ഉണ്ട്. വേറെ ഇത് കൂടാതെ ഒരുപാട് കമ്പനികളുടെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില കമ്പനികൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. മെയ് ഇരുപത്തെട്ടാം തീയതി I R C T സിയുടെ ലിൻഡ ഇന്ത്യയുടെ ഉണ്ട്. ഇരുപത്തൊമ്പതാം തീയതി ടാറ്റ സ്റ്റീല്, ക്യുമിൻസ്, സംവർദ്ധന മദേഴ്സൺ ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റോക്കാണ് സംവർദ്ധന.
അതുപോലെ തന്നെ Alkem, Mazagon Dock Shippers, S J V N, G M R airport, അങ്ങനെ ചില കമ്പനികളുടെ റിസൾട്ട് ഉണ്ട്. മെയ് മുപ്പതാം തീയതി Apollo hospital, Muthoot finance, Bharat dynamic, Godfrey Phillips എന്നിവയുടെ റിസൾട്ടും വരുന്നതാണ്. ഇനി ഗ്ലോബൽ മാർക്കറ്റിൽ അടുത്ത ആഴ്ച പ്രധാന ഡാറ്റ മെയ് ഇരുപത്തി ഏഴാം തീയതി ചൈനയുടെ ഒരു ടോട്ടൽ ഇൻഡസ്ട്രിയൽ പ്രോഫിറ്റിനെ സംബന്ധിച്ചൊരു ഡാറ്റ ഉണ്ട്. അതുപോലെ മെയ് ഇരുപത്തി ഒമ്പതാം തീയതി ഇന്ത്യൻ മണി സപ്ലൈയുടെ ഒരു ന്യൂസ് വരും. അതുപോലെ തന്നെ മെയ് മുപ്പതാം തീയതി U S G D P growth റേറ്റും അതുപോലെ ജോബ്ലെസ് ക്ലെയിമും വരും. പിന്നെ യൂറോ ഏരിയയിൽ നിന്ന് എക്കണോമിക് സെന്റിമെന്റ് ഇൻഡിക്കേറ്റർ, അതുപോലെ unemployment rate, consumer confidence. May മുപ്പത്തൊന്നാം തീയതി euro area inflation, consumer price index, അതുപോലെ തന്നെ ഇന്ത്യൻ ഫോറിൻ എക്സ്ചേഞ്ചിന്റെ റിസർവ്, അത് ഡൊമസ്റ്റിക് മാർക്കറ്റിലെയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഡെപ്പോസിറ്റ് ഗ്രോത്ത്, പിന്നെ ചൈനയിൽ നിന്നൊരു manufacturing P M I data. ഇതാണ് അടുത്ത ആഴ്ച ഗ്ലോബൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഇവന്റ്സ്. അതുകൂടാതെ ഇനിയിപ്പോൾ നിഫ്റ്റിയുടെ ലെവൽസ് നമുക്ക് നോക്കുകയാണെങ്കിൽ Nifty all time high cut ചെയ്ത ഒരു ബ്രേക്ക് ഔട്ട് ലെവലിന് മേളിൽ ക്ലോസ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞു, ആവശ്യമായൊരു സപ്പോർട്ട്, അതായത് വോളിയത്തിന്റെ ഒരു സപ്പോർട്ട് അഭാവമുണ്ട് മാർക്കറ്റിൽ. ഇത് ഒരുപക്ഷെ ഒരു വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് സാധ്യതയുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ പന്ത്രണ്ട് വർഷത്തെ ഷോർട്ട് പൊസിഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു എക്സ്പയറിയാണ്. ഒരു പരിധി വരെ കവർ ചെയ്ത് പോയിട്ടുണ്ടാവും ഷോർട്ട്. പക്ഷേ വീണ്ടും ഷോർട്ട് പൊസിഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് ഡേറ്റകളൊക്കെ സൂചിപ്പിക്കുന്നത്. താഴെ ഒരു സപ്പോർട്ട് കാണുന്നത് ഇരുപത്തിരണ്ട് എണ്ണൂറ് ലെവലാണ് ഒരു സ്ട്രോങ് സപ്പോർട്ട്. അതിനൊരു മൈനസ് സപ്പോർട്ട് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത് ലെവലുകളിലുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഒരു ബ്രേക്ക് ഔട്ടിനടുത്ത് ഒരു നാൽപ്പത്തൊമ്പതിനായിരം ആ ലെവല് ബ്രേക്ക് ഔട്ടിനടുത്ത് ആണ് നിൽക്കുന്നത്. കൃത്യമായൊരു ബ്രേക്ക് ഔട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പക്ഷെ ആ ഒരു റീജിയൻ അമ്പതിനായിരം വരെ, അമ്പതിനായിരമാണ് കഴിഞ്ഞതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഹൈ. ആ ലെവലിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട് ബുള്ളിഷ് മൊമെന്റം കണ്ടിന്യൂ ചെയ്താൽ. സപ്പോർട്ട് കാണുന്നത് നാൽപ്പത്തെട്ട് അഞ്ഞൂറ് നാൽപ്പത്തെണ്ണായിരം ലെവലിലാണ് താഴെ ഉള്ളൊരു സപ്പോർട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ നമ്മൾ വാച്ച് ലിസ്റ്റ് സൂക്ഷിക്കേണ്ട പല നമുക്ക് പരിഗണിക്കേണ്ട ചില ഓഹരികളാണ്. ഇത് സാധാരണ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പും വാലുവേഷൻ ഹൈ ആയിട്ട് നിൽക്കുന്നു. ലാർജ് ക്യാപ്പിലാണ് ഇനി കുറച്ചുകൂടെ മൂവ്മെന്റിന് സാധ്യതയുള്ളത്. പക്ഷേ ഇതിനകത്ത് mid cap mid cap small ക്യാപ്പുമാണ് കൂടുതലായിട്ട് ഞാൻ പറയുന്നത്. ഇത് വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കുക, ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ ഈ കമ്പനികളെ പറ്റി നന്നായി പഠിച്ച് നിങ്ങളൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം മാത്രം പൊസിഷൻ എടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. ആദ്യമായിട്ടുള്ള അലിക്കോൺ അലോയ് ആണ്. ഒരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഒരു ആയിരത്തി എൺപത് ലെവലിലുള്ള ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. അവിടെ ഒരു റീടെസ്റ്റിന് വരുമ്പോഴോ അല്ലെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ലെവലിൽ കട്ട് ചെയ്ത് പോകുമ്പോഴോ ഈ ഓഹരിയെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അത്യാവശ്യം വോളിയുണ്ട് ഈ സമയത്ത്. രണ്ട് ലെവലിലും രണ്ട് ദിവസമായിട്ട് നല്ല വോളിയം കാണിക്കുന്നുണ്ട്, രണ്ടാഴ്ചയായിട്ട് നല്ല വോളിയം കാണിക്കുന്നുണ്ട്. ഇതെല്ലാം വീക്ക്ലി ചാർട്ടാണ്. ഇനി രണ്ടാമത് ഫിൻ കേബിളാണ്. ഫിൻ ഫിൻലെക്സ് കേബിളാണ് അടുത്തത്. അതൊരു ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ലെവലിനടുത്താണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഒരു ബ്രേക്ക് ഔട്ട് ലെവൽ നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നല്ല വോളിയം ഉണ്ടായിരുന്ന ഒരു ഷെയറാണ് ഫിൻ കേബിൾ. അതുപോലെ തന്നെ Kilbon engineering limited capital goods സെക്ടറിൽ പെടുന്ന ഒരു കമ്പനിയാണ്. പലപ്പോഴും അധികമായിട്ട് അങ്ങനെ പരാമർശിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഒരു പുതിയ ഓഹരി ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ്. നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് വെക്കാം. കമ്പനിയുടെ പ്രവർത്തനങ്ങളും പ്രൈസ് മൂവ്മെന്റും പരി പരിഗണിച്ച ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്ന് കൺസിഡർ ചെയ്യാം. കിൽബൺ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് ആണ്. ഇതൊരു നാനൂറ്റി മുപ്പത്തഞ്ച് ലെവലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പരിഗണിക്കാവുന്നതാണ്. താരതമ്യേന വോളിയം കുറവാണ്. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് അതിനു മുമ്പും അത്യാവശ്യം നല്ല വോളിയം, മുന്നൂറ് ലെവലിലൊക്കെ അത്യാവശ്യം നല്ല വോളിയം കാണിക്കുന്ന ഒരു ഓഹരിയാണ് കിൽബൺ എഞ്ചിനീയറിംഗ്. വാച്ച് ലിസ്റ്റിലേക്ക് ഒന്ന് പരിഗണിക്കാം. അതുപോലെ തന്നെ അമർരാജ എനർജി അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ആയിരത്തി ഇരുന്നൂറ്റി പത്തിന് മുകളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വാച്ച് ലിസ്റ്റിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഓഹരിയാണ് അമർരാജ എനർജി. ഇനി മറ്റൊരു ഓഹരി യൂണിയൻ ബാങ്ക് ആണ്. യൂണിയൻ ബാങ്ക് ബ്രേക്ക് ഔട്ട് ആയിട്ടില്ല. ബ്രേക്ക് ഔട്ടിന് മുമ്പ് ഈ ഒരു ഓഹരി നിങ്ങൾ വാച്ച് ലിസ്റ്റിലേക്ക് ഒന്ന് സൂക്ഷിക്കാനായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒരു നൂറ്റി അറുപത്തഞ്ച് ലെവലൊക്കെയാണ് അതിന്റെ ബ്രേക്ക് ഔട്ട്. ഇപ്പോൾ പി എസ് യു ബാങ്ക് അല്ലെ പി എസ് യു സെക്ടറിന് വരുന്ന ഒരു ബുള്ളിഷ് മൊമെന്റത്തിൽ ഒരു പക്ഷേ ഒരു ബ്രേക്ക് ഔട്ട് നടക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ബ്രേക്ക് ഔട്ടിന് മുമ്പ് ഈ ഓഹരി ഒന്ന് പരിചയപ്പെടുത്തുന്നത്, വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പരിഗണിക്കാൻ പറയുന്നത്. ഇനി മറ്റൊന്ന് ഡ്രഡ്ജിങ് കോർപ്പറേഷനാണ്. ഇത് ഓൾറെഡി ബ്രേക്ക് ബ്രേക്ക് ഔട്ട് കഴിഞ്ഞു. ഒരു ആയിരത്തി മുപ്പത്തി മൂന്ന് ലെവലാണ് അതിൻ്റെ അടുത്ത ഹയർ ലെവല്. അതിന് ഒരു ബ്രേക്ക് ഔട്ട് ലെവൽ ഒരു തൊള്ളായിരത്തി മുപ്പത് ലെവലായിരുന്നു. അത് ക്രോസ് ചെയ്ത് സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. ഇത്ര ഓഹരികളാണ് അടുത്ത ആഴ്ചത്തേക്ക് പരിഗണിക്കുന്നത്. ഈ ഓഹരികളൊന്നും നമ്മൾ വാങ്ങാനായിട്ട് നിർദ്ദേശിക്കുന്നതല്ല. നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഇത് ആഡ് ചെയ്യുക. മാർക്കറ്റിന്റെ മൂവ്മെന്റും സ്റ്റോക്കിന്റെ മൂവ്മെന്റും അതുപോലെ അതിന്റെ ഫണ്ടമെന്റൽസും പരിഗണിച്ച ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനിക്കുക. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ റീറ്റെയിലേഴ്സിന് പണി കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. ഏറ്റവും ഹയർ ലെവലിൽ ആൾക്കാർ സ്റ്റോക്ക് പോയി വാങ്ങി വെക്കുകയും മാർക്കറ്റ് ഏതെങ്കിലും ഒരു തരത്തിൽ കറക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് കയ്യിലിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് വളരെ ക്വാണ്ടിറ്റി കുറച്ച് മാത്രമേ ഈ സമയത്ത് പർച്ചേസ് ചെയ്യാവുള്ളൂ. നിലവിലുള്ള സ്റ്റോക്കുകളൊക്കെ ഒരു പരിധി വരെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള അവസരമായിട്ട് ഈ മാർക്കറ്റിന്റെ ഈ കയറ്റത്തെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ഈ മാർക്കറ്റ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന ഇത്രയും പെർഫോമൻസിന് പ്രധാന കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ച ആർ ബി ഐയുടെ ഒരു ഡിവിഡൻഡ് ആയിട്ട് ബന്ധപ്പെട്ട ന്യൂസാണ്. അത്രയും ഒരു വോളിയം സപ്പോർട്ട് മാർക്കറ്റിൽ ഇല്ലാന്നതിന് മുമ്പ് പലവട്ടം ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ വോളിയം സ്ട്രോങ് ആയിട്ടൊരു വോളിയം സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിലേ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് നിന്ന് കയറി പോകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വോളിയം സപ്പോർട്ട് കുറവായതുകൊണ്ട് വളരെയധികം ശ്രദ്ധി ശ്രദ്ധിക്കണം. അതുപോലെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിലും വളരെയധികം ശ്രദ്ധിക്കണം. കറക്ഷൻ പത്തും ഇരുപത് ശതമാനമൊക്കെ കറക്ഷൻ വരും. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ അറിയിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.